ഇതാദ്യത്തെ തവണയല്ല സജി ചെറിയാന്റെ സെൽഫ് ഗോൾ. വാവിട്ട വാക്കുകൾ കൊണ്ട് വീട്ടിലിരിക്കേണ്ടി വന്നിട്ട് അധികമായിട്ടില്ല. ജനങ്ങളെ ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയുടേതെന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. നമ്മുടെ ഭരണഘടനയിൽ ജനാധിപത്യം, മതേതരത്വം, കുന്തം, കുടച്ചക്രം എന്നെല്ലാം എഴുതി വെച്ചു എന്നല്ലാതെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്നും കരുതുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി.
രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
തീർന്നിട്ടില്ല. സിൽവർ ലൈനിലും സർക്കാരിനെയും മുന്നണിയെയും സജി പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഭീകരവാദികളെന്നായിരുന്നു സജി ചെറിയാന്റെ കണ്ടുപിടുത്തം. അവിടെയും നിർത്തിയില്ല. സമരക്കാർ നല്ല ചില്ലറ വാങ്ങിയിട്ടാണ് ചാനൽ ചർച്ചകളിൽ പദ്ധതിയെ വിമർശിക്കുന്നതെന്നും തട്ടിവിട്ടു.
എല്ലാം കൂടി 100 വീടുകാരെ അഫക്റ്റ് ചെയ്യും. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ 70,000 75,000 വീടുണ്ട്. അതിൽ അഫക്റ്റ് ചെയ്യുന്ന 100 വീട്ടുകാർ. എന്താ അവിടെ സംഭവിച്ചത്? ആളുകളെ വന്നിട്ട് തീവ്രവാദ സംഘടനകളുടെ സഹായത്തോട്, ഞാൻ പച്ചയ്ക്ക് പറയാണ്, തീവ്രവാദ സംഘടനകളുടെ സഹായത്തോട് ആളുകളെ ഇളക്കി വിടുകയാണ്. ഒരു ഇളക്കി വിടുന്ന കാര്യം എന്താ പറയുന്നത്? അപ്പോൾ ഭൂവുടമകളായിട്ടുള്ളവരുടെ വൈകാരികമായ മാനസികാവസ്ഥയെ ഇളക്കി തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടെ, ഞാൻ പറയുന്നത് ഇതിനൊരു പണം ഉൾപ്പെടെ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേട്ടങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, വക്രീകരിക്കാൻ, തകർക്കാൻ പണമടക്കം കൊടുത്തുകൊണ്ടുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നത്. ഇതിനകത്ത്.
തിരുത്ത് പ്രതീക്ഷിക്കുന്നില്ല. മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന പതിവ് പല്ലവി ഉടൻ പ്രതീക്ഷിക്കാം. ഇന്ത്യയിലെ നമ്പർ 1 സർക്കാർ ആശുപത്രിയിൽ 2019 ഡെങ്കി പനി വന്ന് ചികിത്സ തേടിയപ്പോൾ മരിക്കാനായെന്നും അവസാനം സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോഴാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നുമെന്നാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. മന്ത്രിക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോകാം, അതിനുള്ള പണം ഞങ്ങൾ നികുതിയായി അടയ്ക്കുന്നുണ്ടല്ലോ. ഇതൊരു സാധാരണക്കാരനാണ് പറഞ്ഞതെങ്കിലോ സർക്കാരിന്റെ PR image പൊളിക്കാനുള്ള ശ്രമമെന്ന് പറയില്ലേ?